തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ പുല്ലുവിള കടപ്പുറത്ത് 21.04.2025 രാവിലത്തെ ഒരു കാഴ്ചകൾ കാണാം കേട്ടോ. എന്തൊക്കെ മീനുകളാണെന്നൊന്ന് കണ്ടിട്ട് വരാൻ, അതിൻ്റെ ലേലവിളി ഒന്ന് നോക്കാം കേട്ടോ. നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കറിയാമല്ലോ, നേരെ കാണുന്നതാണ് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ്. അവിടെ ലേലവിളിയൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ നോക്കാൻ പോകുന്നത് പുല്ലുവിള കടപ്പുറത്തെ വിശേഷങ്ങളാണ്. ഈ തട്ടുമടി വന്നതാണ്. കണവയും നെത്തോലിയും ചാളയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നോക്കാം, ആളൊക്കെ കൂട്ടം കൂടി കിടക്കുന്നുണ്ട്. മീനൊക്കെ തിരിഞ്ഞു മാറ്റിയാണ്. ചാള, മീനുകളെല്ലാം തിരിഞ്ഞ് മാറ്റുന്നുണ്ട് കേട്ടോ. ചാളയും നെത്തോലിയും കണവയും.
ഏ വലതത്തോലി വലതത്തോലി മാറി സൂപ്പർ മുട്ടനെ പോലെ എത്ര വിളിക്കാതെ ഭയങ്കര ഗുണമേലേ. 1000 രൂപ 1000 രൂപ 1000 രൂപ 1000 1000 1000 1000 1000 1050 1050 1050 ഓടി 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 ഓടിയാ. വില ഡൗൺ ആയി ഡൗൺ ആയി പോകും. വില ഡൗൺ ആയി പോകും.
നേരത്തെ കൂടുതലുണ്ടായിരുന്നു, ഇപ്പൊ മീന് കുറവ്.
1000 1000.
1000 രൂപ 1000 1000. രാജേഷ് 100, 5100, 100 രൂപ, 100, 5100, 100 രൂപ, 100, 5100, 100 രൂപ, 100, 100. കണവാ വേണ്ടേ? 4500 രൂപ, 4500, 500 രൂപ, 500, 550, 550, 550, 550, 600 രൂപ, 600, 600 രൂപ, 650, 650, 4650, 650, 650, 650, 700 രൂപ, 700, 750, 800, 800, 800, 850, 850, 850, 850, 4900 രണ്ടുപേര്, 4900, 950, 950, 5000 രൂപ, 5000, 5000 രൂപ, 5000, 5000 50, 5050, 5050, 5050, 5000 കൂട്ടണ്ടാ. 5100, 5100, 5100, 150, 150, 150, 150, 5100 കൂട്ടണ്ടാ. 200 രൂപ, 200, 5200, 5200, 5200 കൂട്ടണ്ടാ. 5200 രൂപ.
ചെറിയ കുട്ടയിലെ കണവയാണ്, സൂചി കണവ. 5200 എന്തോ പോയിട്ടുണ്ട് കേട്ടോ. തികച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 20 kg വരും. ചെറിയ കുട്ടയിലുള്ളതാണ്. പിന്നെ കച്ചാവലയ്ക്ക് നെത്തോലിയുണ്ട്, അതുപോലെ തട്ടുമണിക്ക് നെത്തോലി ഉണ്ടായിരുന്നു. കച്ചാവലയിലെ നെത്തോലിയാണ് നമ്മൾ ആദ്യം കണ്ടത് കേട്ടോ.
വേറെ മീനൊക്കെ കുറവാണ്. ഇവർക്ക് താണ്ട് തട്ടുമടിയിലുള്ള കണവയും ചാളയൊക്കെയാണ് ഇവർ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. മറ്റ് മീനുകളൊക്കെ വളരെ കുറവ് തന്നെയാണ് കേട്ടോ. ആളുകളൊക്കെ കാത്തു നിൽക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പുല്ലുവിള കടപ്പുറത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. പള്ളം ഫിഷ് മാർക്കറ്റിൽ നമ്മൾ പോയില്ല. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വള്ളങ്ങളുടെ മീനും ഫ്രഷ് മീനുകളും വാങ്ങാം. അതുപോലെ വണ്ടിയിലൊക്കെ വരുന്ന മീനുകൾ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ.
3000. നിങ്ങൾ പറയല്ലേ, ഞാൻ പറഞ്ഞു.
2500.
തീർന്നോ? ഓ ശരി, നല്ലത്. 2500, 550, 600, 650, 700, 750, 800, 850, 900, 2900, 950, 3000, 3000 രൂപ, 3050, 100, 1100, 100 150, 200. ഏ പറയണ പോട്ടെ, എന്നെ തന്നെ പറഞ്ഞു. അത് വിട്. നീ വന്നോണ്ട് 4000 ഉണ്ടല്ലേ വിളിച്ചേ? 3200 വിളിച്ചോണ്ടിരിക്കണ ഇടയിൽ കൊണ്ട് ബോംബിട്ട് കളയണേ. 3200 കിട്ടിയുണ്ട്. ഏയ് ആര് വിളിച്ചാ? അപ്പൊ രണ്ട് വിളി. 500 രൂപ. നിങ്ങൾ പറയും, ഞാൻ പറഞ്ഞ ആ 300 രൂപ. എന്തരെന്ന 350, 400, അമ്മച്ചി ഒരു രൂപ അവിടെ കുറവ്.
400.
450, 500 രൂപ. മീനിന് വന്നാൽ ജജ്ജ ബജ്ജ 3550. ചുമ്മാ ചിക്കിക്ക് പോയി 550 കൂട്ടിയുണ്ടോ? ആർക്കാലും കൂട്ടിയുണ്ടോ? എടു.